നല്ല മടി പിടിച്ചിരിക്കുന്ന സമയത്താണല്ലോ ജോലികളൊക്കെ എളുപ്പം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെഷീനൊക്കെ യൂസ് ചെയ്യുന്നത്. എന്തായാലും ഒരു കാര്യം പറയാതെ വയ്യ കേട്ടോ, നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്യാതെ കണ്ട മെഷീനെയൊക്കെ ഏൽപ്പിച്ചാൽ ഇങ്ങനെ ഇരിക്കും അവസ്ഥ എന്ന് കരുതി മെഷീനെ മാത്രം കുറ്റം പറയാനും പറ്റത്തില്ല. കുറച്ചൊക്കെ സംഭവം നമ്മുടെ കയ്യിൽ നിന്നും കൂടിയാണല്ലോ. എങ്കിലും എന്താണ് എവിടെയാണ് തകരാറ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. എൻ്റെ കേക്ക് മൊത്തത്തിൽ ഫ്ലോപ്പായെന്ന് തന്നെ പറയാമെന്നല്ല, മൊത്തത്തിൽ ഫ്ലോപ്പായി പോയി. അപ്പോൾ എന്താണ് സംഭവം എന്ന് പറയാം. മോൻ്റെ ബർത്ത്ഡേക്ക് ഒരു 3 കിലോ കേക്ക് ചെയ്യണമെന്ന് ഞാൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ സാധാരണഗതി ഞാൻ നമ്മുടെ ബീറ്റർ യൂസ് ചെയ്തിട്ടാണ് കേക്ക് ചെയ്യാറുള്ളത്. എന്നാലും ഇടയ്ക്ക് സ്റ്റാൻഡ് മിക്സർ യൂസ് ചെയ്യാറുണ്ട്. എങ്കിലും കൂടുതൽ ബീറ്ററാണ് യൂസ് ചെയ്യുന്നതെന്ന് മാത്രം. എങ്കിലും എൻ്റെ മടി കാരണം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സ്റ്റാൻഡ് മിക്സറിൽ ഒരുമിച്ച് നമുക്ക് ബീറ്റ് ചെയ്ത് ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പണി തീർന്ന് കിട്ടുമല്ലോ, സമയവും ലാഭം. അങ്ങനെ ഞാൻ നമ്മുടെ സ്റ്റാൻഡ് മിക്സറൊക്കെ എടുത്തുകൊണ്ട് വന്ന് ദേ ബീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ കറക്റ്റായിട്ട് തന്നെയാണ് കേട്ടോ അളന്നത്, അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. അങ്ങനെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ചെയ്ത് നമ്മുടെ വാനില കേക്കിനുള്ളത് ഞാൻ ദേ അങ്ങോട്ട് ഒഴിച്ചു വെച്ചു. പിന്നെ ഒരു സ്ട്രോബെറി കേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എസൻസ് ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബേക്ക് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഞാൻ 2 കേക്ക് നമ്മുടെ ഓവനിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഓവനിൽ സ്ഥലമില്ലാത്തത് കാരണം ഞാൻ ഒരെണ്ണം നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലും കൂടിയാണ് കേട്ടോ ബേക്ക് ചെയ്തത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ നമ്മുടെ ചുവട് കട്ടിയുള്ളൊരു പാത്രം ഫ്രീ ഹീറ്റാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫ്രീ ഹീറ്റ് ആയപ്പോഴത്തേക്ക് നമ്മുടെ കേക്കൊക്കെ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ബേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ ദേ ഇതായിരുന്നു ഗൈസ്. എന്ന് വെച്ചാൽ നല്ല കട്ടിയായിപ്പോയി കേട്ടോ. സത്യത്തിൽ നല്ല വിഷമവും ദേഷ്യവും ഒക്കെ ഒരുമിച്ച് വന്നു പോയി കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് ജോലിയൊക്കെ ഫിനിഷ് ചെയ്യാന്ന് പറഞ്ഞ് ചെയ്തും പോയി. എന്നാൽ ഫൈനൽ ദേ ഇങ്ങനെയും കൂടി ആയിപ്പോയി. അത്രയും സാധനവും നഷ്ടപ്പെട്ടു പോയതിൻ്റെയൊക്കെ നല്ല വിഷമം തോന്നി. എന്നാൽ പിന്നെ നഷ്ടപ്പെടുത്തി കളയണ്ടെന്ന് വിചാരിച്ചു. നമുക്ക് ടീ കേക്ക് പോലെ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി കട്ട് ചെയ്തതാണ് കേട്ടോ. എന്നിട്ടും കഴിക്കാൻ പറ്റിയൊന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു വല്ലാത്തൊരു ടേസ്റ്റായിപ്പോയി. എന്നിരുന്നാലും നമുക്ക് മോൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തല്ലേ പറ്റൂ. പോരാത്തതിന് മോൻ നമ്മുടെ സ്പൈഡർമാൻ തീം കേക്ക് കൂടിയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ മടിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു, വിഷമവും എല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ ബീറ്റർ തന്നെ യൂസ് ചെയ്ത് കേട്ടോ ഞാൻ കേക്കൊക്കെ വേഗം തന്നെ ബേക്ക് ചെയ്തെടുത്തു. പിന്നെ അതൊന്നും വീഡിയോയിൽ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ നമ്മുടെ കേക്കൊക്കെ ബേക്കിങ് കഴിഞ്ഞിട്ട് ഞാൻ സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സ്ട്രോബെറി കേക്കാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ക്രീമൊക്കെ തേച്ച് ഞാൻ നമ്മുടെ സ്ട്രോബെറിയുടെ ജാമാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ കുറച്ച് നമ്മുടെ മിൽക്ക് മെയ്ഡും കുഞ്ഞു ചോക്ലേറ്റും കൂടെയൊക്കെ മിക്സ് ചെയ്ത് നമ്മുടെ സ്ട്രോബെറി കേക്ക് ഞാൻ ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്തു കേട്ടോ.
അങ്ങനെ നമ്മുടെ സ്ട്രോബെറി കേക്കിൻ്റെ ഫൈനൽ കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ദേ നമ്മുടെ സ്പൈഡർമാൻ തീമിലൊക്കെ ദേ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഞാനൊരു സ്ക്വയർ കേക്കാണ് കേട്ടോ ബേക്ക് ചെയ്തത്. രണ്ടാമത് ചെയ്തപ്പോൾ ഞാൻ നമ്മുടെ റൗണ്ട് കേക്ക് മാറ്റി സ്ക്വയർ കേക്കാക്കി. അതൊരു വൈറ്റ് ഫോറസ്റ്റ് പോലെ ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇടാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.